ഉണ്ണിക്കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈ നീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ലോകം.
ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. അപ്പോൾ നമ്മളിപ്പോൾ ഈ പുഞ്ചക്കരി എന്ന് പറഞ്ഞ സ്ഥലത്ത്
അതെ. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ തിരുവനന്തപുരത്തെ.
അതെ. അതെ, അപ്പോൾ അവിടെ നമ്മൾ ഈ കിരീടം എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ നായകനായിട്ടുള്ള മോഹൻലാൽ
അതെ. മോഹൻലാലിൻ്റെ
ഇരുന്ന് പാടുന്ന ഒരു പാലത്തിലേക്കാണ് നമ്മൾ.
കിരീടം പാലം അതിപ്പോൾ എനിക്ക് പുതുക്കി പണിഞ്ഞപ്പോഴേ.
ആ കുറച്ച് പുതുക്കി പണിതു.
അതെ അതെ.
ആ അപ്പോൾ മോഹൻലാൽ ഇരുന്ന് മോഹൻലാലിൻ്റെ കഥാപാത്രം സേതു, അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഓർക്കുകയാണ്.
അതെ.
അപ്പോൾ സ്വാഭാവികമായും ഗോപനൊരു പാട്ടുകാരെന്നുള്ള നിലയിൽ ഈ മോഹൻലാലിൻ്റെ കഥാപാത്രമായിട്ടുള്ള സേതു അതിൽ പാടിയ അതെ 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 അതിൻ്റെ ഏതാനും വരികൾ പാടി നമുക്ക് തുടങ്ങാം എന്ന് തോന്നുന്നു.
കണ്ണീർ പൂവിൻ്റെ നാല് വരി പാടാം. തീർച്ചയായിട്ടും. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ
മറുവാക്കു കേൾക്കാൻ കാതു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എൻ്റെ പുള്ളൂർ കുടം പോലെ തേങ്ങി.
എൻ കുടം പോലെ തേങ്ങി കണ്ണീർ കവിളിൽ
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴംപാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എൻ്റെ പുള്ളൂർ കുടം പോലെ തേങ്ങി.
മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ എൻ ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ.
എന്നുള്ള സിനിമയിലെ കിരീടം പാലം, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ, നിൽക്കുന്നത്.
ഇത്
ഇത് വളരെ മനോഹരമായിട്ടുള്ള തിരുവനന്തപുരത്ത് ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ കിരീടം ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഇവിടെ കൂടുതൽ ഇവിടെ പ്രസിദ്ധ ഡെവലപ്മെൻറ്റ് വന്നത്, പ്രസിദ്ധ
ഡെവലപ്മെൻറ്റ് ഒക്കെ വന്നത്. അപ്പോൾ സ്വാഭാവികമായി ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് പാട്ടുകളെക്കുറിച്ച് കൂടുതൽ അല്ലേ ചിന്തിക്കാൻ ഉള്ളൊരു തോന്നൽ വരിക.
ചിന്തിക്കുന്നത്. എനിക്കവിടെ അതിന് ഒരുപാട് ഇപ്പം ആൽബംസും ഒക്കെ ഇവിടെ വന്ന് ഇപ്പം ഷൂട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ തന്നെ ഒരുപാട് ഓണപ്പാട്ടൊക്കെ ഈ ഏരിയയിൽ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഗോപ ഗോപൻ എങ്ങനെയാണ് ഈ ഈ മേഖലയിലേക്ക് വളരെ ഔപചാരികമായിട്ടാണ് വന്നതെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു എൻ്റെ ഒരു ചുരുക്കി എന്ന് പറഞ്ഞു?
ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാദർ ഒരു റെസ്ലറായിരുന്നു. അപ്പം അച്ഛനെ ഈ ഗുസ്തി ഗുസ്തിക്കാരനായിരുന്നു, ഗാട്ടാ ഗുസ്തി.
ഗുസ്തിക്കാരൻ.
അച്ഛൻ്റെ പേര് മണക്കാട് നാരായണപിള്ള. അപ്പോൾ അദ്ദേഹം കേരള ഗാമയൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഗുസ്തിയായിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിലും, ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും അദ്ദേഹം സഞ്ചരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഗുസ്തിയായിട്ട് പോകുന്ന സമയത്ത് വലിയ വലിയ കർണാട്ടിക് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി പാടുന്നവരുടെ കൺസേർട്സൊക്കെ ഒരുപാട് കേ കേട്ടിട്ടുണ്ട്. അപ്പം അത് അച്ഛന് വലിയൊരു കേൾവി ജ്ഞാനം, ഇപ്പോൾ രാഗങ്ങളെക്കുറിച്ചൊക്കെ നല്ല അറിവായിരുന്നു. അപ്പം ആ ഒരു ജ്ഞാനമാണ് എനിക്ക് പാടാനായിട്ട് കുട്ടിക്കാലം മുതലേ നമുക്ക് സംഗീതം നമ്മളെ ഉള്ളിൻ്റെ കിടന്ന് ഇങ്ങനെ
എന്തായാലും ഗുസ്തിയിൽ നിന്നാണ് ശരിക്കും ഈ സംഗീതത്തിലേക്ക് വരുന്നത്, മനസ്സിലായി?
<laughs> അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ നമ്മളെ ഈ ഗാനമേളയായിരുന്നു നമ്മുടെ ഒരു തട്ടകം. അപ്പം അങ്ങനെ ഒരുപാട് ഗായകരെ കൂടെയും ഒരുപാട് തിരുവനന്തപുരത്തുള്ള ഒരുപാട് ട്രൂപ്പിൻ്റെ കൂടെയൊക്കെ ഒരുപാട് സഹകരിക്കാൻ പറ്റി. ഇപ്പോഴും ഞാൻ പറയാമല്ലോ, ഒരു മുപ്പത് വർഷമായിട്ട് മാർക്കോസിൻ്റെ കൂടെ ഞാനിപ്പോഴും നമ്മളെ പ്രോഗ്രാംസിന് സഹകരിക്കാറുണ്ട്. സംഗീതം എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. അപ്പം പലരും പല തിരക്കിൻ്റെ ഇടയിൽ നമ്മളിതങ്ങ് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ പല അവരുടെ പ്രൊഫഷൻ വേറെ, സ്വാഭാവികമായിട്ടും അതിലോട്ട് ശ്രദ്ധ, അതിൽ തിരക്ക് വരുമ്പോൾ നമ്മളിതങ്ങ് മാറ്റി വയ്ക്കും.
അതെ അതെ, സത്യം.
അപ്പം ഇതിന് പ്രായം ഇല്ല. അപ്പം ഏത് സമയത്തും നമുക്ക് സംഗീതം പഠിക്കാം, നമുക്ക് പെർഫോം ചെയ്യാം. ഏത് അപ്പം അതിന് ഓരോന്നിനും ഒരു സമയം എന്ന് പറഞ്ഞ പോലെ ഇത് സാറിൻ്റെ സമയം ഇപ്പം സംഗീതത്തിൻ്റെ, സാറ് ഞാൻ കേട്ടിട്ടുണ്ട്, സാറ് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പേ തന്നെ സാറ് കർണാട്ടിക് കച്ചേരി നടത്തിയിട്ടുള്ള ആളാണ് സാറ്.
അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് സാറിന് എനിക്ക് തോന്നുന്നു ഈ വേറെ തിരക്കിൻ്റെ ഇടയിൽ സാറ് സംഗീതത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാതായി പോയതാണെന്ന് തോന്നുന്നു.
അതായത് അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഈ പറഞ്ഞ പോലെ ഗോപൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു തീർത്തും അവിചാരിതമായൊരു പാതയിലൂടെ ഇതിനകത്തേക്ക് വന്ന് വീണ ഒരാളാണ് ഞാൻ.
വന്നതാണ്
ഏ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതം എന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് ഒരുപാട് കാലമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. പഴയ മലയാളം പാട്ടുകളൊക്കെ സാമാന്യം തെറ്റില്ലാതെ പാടുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു.
പാടി.
പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ വി എസ് അച്യുതാനന്ദനോട് നിന്നപ്പോൾ മ്യൂസിക് കോളേജിലെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിരുന്ന ഡോക്ടർ പുഷ്പാകൃഷ്ണനെ പരിചയപ്പെടുകയും പ്രത്യേക സാഹചര്യത്തിൽ പുഷ്പാകൃഷ്ണനോട് എനിക്ക് പഠിക്കണം എന്നുള്ള ആഗ്രഹം അവരോട് പറയുകയും
ആ ഓ ഓ പറഞ്ഞു. ശരിക്കും ഇതൊക്കെ ആർക്കും അറിയാത്ത കാര്യങ്ങളാണ് ശരിക്കും.
ആ ആ അത്
സാറിൻ്റെ ആ ഉള്ളിൽ ആ സംഗീതം ഉള്ളതുകൊണ്ടാണല്ലോ ആ ഒരു ഇത്രയും.
അതിന് സംശയമൊന്നുമില്ല.
അതെ.
അപ്പം അങ്ങനെ നിന്നു. പിന്നെ ഞാനന്ന് സീഡിറ്റിൽ ജോലി ചെയ്യായിരുന്നു.
ആ ഹാ
എല്ലാ ദിവസവും വൈകിട്ട് അവിടെ പുത്തൻ തെരുവിൽ പോയി ആദ്യം മഹീന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ഗോവൻ്റെ കൂടെ പരിചയക്കാരനാണ് എന്നെ ആദ്യം പഠിപ്പിച്ചു തുടങ്ങിയത്.
ആ എനിക്കറിയാം. അതെ അതെ അതെ, എനിക്കറിയാമെന്നുള്ള മഹേന്ദ്രൻ.
പിന്നെ ഞാൻ പുത്തൻ തെരുവിൽ പോയി അവിടെ പഠിച്ച് തിരിച്ച് ഈസ്റ്റ് ഫോർട്ടിൽ വന്ന് ബസ് കയറി വീട്ടിൽ പോയി.
ഓ,
അങ്ങനെ രണ്ട് മൂന്ന് വർഷം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഗോവൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി നമുക്കൊരു പിന്നെ അരങ്ങേറ്റം നടത്തിയാലോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്.
ഇല്ല, സാധാരണ അപ്പം നമ്മളെ ഗുരുക്കന്മാർ അരങ്ങേറ്റം നടത്താനായിട്ട് താല്പര്യം എടുക്കും.
ആ
ആ, ചില അങ്ങനെയാണ്. അപ്പം ശിഷ്യരെ ശരിക്കും ആ, അത് കുറെ കൂടെ പോട്ടെ കുറെ കൂടെ പോട്ടെ എന്നുള്ള ഒരു ഇത് ചില ഗുരുക്കന്മാർ നേരെ സാറ് പറഞ്ഞ പോലെ ആ വരട്ടെ, നമുക്ക് ആ അരങ്ങേറ്റം നടത്താനായിട്ടുള്ള ഒരു സമയം അപ്പം പറയാം എന്ന് പറയും.
ആ അതെ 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 അത് അത് അതെനിക്കിപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സാറിന് അങ്ങനെ ഒരു ആ, ധൈര്യം വന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതെ
അപ്പോൾ അങ്ങനെ വളരെ ലളിതമായിട്ടുള്ള ചില കീർത്തനങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചു. അത്യാവശ്യം ഒരു വർണ്ണം ഒക്കെ പഠിച്ചു.
പറഞ്ഞു.
എന്നാ രണ്ടായിരത്തി ആറിലോ ഏഴിലോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പിന്നെ സംസ്കൃതി ഭവനിൽ വെച്ച്, വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ച്.
വൈലോപ്പള്ളി സംസ്കൃതി ഭവന.
അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ അടുത്ത് നിന്ന് പോന്നു കഴിഞ്ഞ സമയമാണ്. ഏഹ് പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വി എസിന് പോയി കണ്ടു. വി എസ് എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ചെറിയൊരു അത് നടത്തുന്നതിന് ചെറിയൊരു സാമ്പത്തിക സഹായം വന്ന് വി എസ് തന്നു.
ആ ഹാ ഹാ
അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ഡോക്ടർ പുഷ്പയ്ക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ടെൻഷനായിരുന്നു. ഇങ്ങനെ വിരലിങ്ങനെ നാം കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ടെൻഷനായിരുന്നു, കടിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇത് എപ്പോഴാണിത് വിട്ട് കയ്യിൽ നിന്ന് വിട്ടു പോകുന്നതെന്ന് അറിയില്ലല്ലോ. കാരണം മിനിമം നമ്മൾ പഠിച്ചിട്ടുള്ളൂ. എന്നാലും വലിയ കുഴപ്പമില്ലാതെ അത് അന്ന് അവിടെ ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം ആ
അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എന്ന് വെച്ചാൽ സംഗീതം നമ്മളിപ്പോൾ വേറൊരു പാട്ട് അല്ലെങ്കിൽ നമ്മളെ കുറച്ച് പാട്ടുകൾ പാടും പോലെയല്ല സാറ് ഒരു വേദിയിൽ പോലും കയറിയൊരു അധികം പാടിയിട്ടൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ
അപ്പം ഇങ്ങനെ ഒരു കൺസേർട്ട് നട ക്ലാസിക്കൽ കൺസേർട്ട് നടത്താനായിട്ട് നമുക്കറിയാം ഒരു വർണ്ണമൊക്കെ എത്രയോ പ്രാവശ്യം നമ്മൾ സാധകം ചെയ്താലേ നമുക്കൊരു വേദിയിൽ നമ്മളല്ലാതെ തന്നെ നമുക്ക് പാടാനായിട്ടുള്ള ഒരു ധൈര്യം വരണമെങ്കിൽ നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്യണം.
അതെ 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 അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പം
അപ്പോൾ സാറ് ആ അതെ തന്നെ. അപ്പോൾ സാർ അത്രയും ഒരു വലിയൊരു ആ, ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പം അത് അതൊരു വലിയൊരു കോൺഫിഡൻസ് ആയിരുന്നു.
അതെ അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് കച്ചേരി ചെയ്തു, ഇവിടെ കറുത്ത് തിരുനാൾ ചെയ്തു.
അതെ അതെ.
അതൊന്നും ഈ പറഞ്ഞ പോലെ ബേസിക്കലി നമ്മളൊരു പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് ഒരുപാട് വീഴ്ചകളൊക്കെ ഉണ്ട്.
അല്ല അല്ല. ആ
പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ എറണാകുളത്ത് വി ജെ ടി ഹോളിലും ചെയ്തു. അങ്ങനെ മൂന്ന് കച്ചേരി ചെയ്തു.
ഓ അത് ശരി, കച്ചേരി ചെയ്തു.
അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചേരിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ കുറച്ചാൾ പഠിച്ചുകൊണ്ടിരുന്നു.
ഉം.
പിന്നെ കോവിഡൊക്കെ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. പിന്നെ നമ്മൾ ബേസിക്കലി ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കലി ഭയങ്കര ഈ അടിമുടി ഇംഗ്ലീഷ് പറഞ്ഞ lock stock and barrel ഇൻവോൾവ് ആയതുകൊണ്ട് ആ ആ അതെ.
ആ അതെ അതെ അതെ. മൈൻഡ് വേറെ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് സംഗീതം ആ
പക്ഷേ എന്നാലും എന്നാലും ഇത് മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് പഠിക്കാൻ.
തുടങ്ങിയിട്ടുണ്ട്
ഇപ്പം ആഴ്ചയിൽ ഒരു തവണയൊക്കെ പഠിക്കണം എന്ന് വിചാരിക്കുന്നത് കഴിയാത്ത, കാരണം പഴയതിനേക്കാൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ളതുകൊണ്ട് എന്നാലും ഇത് കൊണ്ടുപോകും. പക്ഷേ എല്ലാ കാലത്തും മനസ്സിലുണ്ടായിരുന്നത് ഈ സിനിമാ ഗാനങ്ങളാണ്. പഴയ എഴുപതുകളിലെയും എൺപത്
പഴയ സിനിമ തന്നെ. അല്ല, അത് ശരിക്കും ഒരു എന്ന് പറയണം, നമ്മളിപ്പം ക്ലാസിക്കലിൽ കുറച്ച് വർണ്ണവും കീർത്തനമൊക്കെ എന്ന് പറയുന്ന പോലെ തന്നെ പഴയ സിനിമാ ഗാനങ്ങളൊക്കെ ഓരോ എന്താ പറയുക ലെജൻസ് ചെയ്തു വെച്ച ഓരോ പാട്ടുകൾ തന്നെയാണ്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അന്നത്തെ കാലത്ത് അത്രയും എന്താ പറയുക അത്രയും വലിയ ലെജൻസ് ചെയ്തതിൻ്റെ ആ ഒരു ആ അതെ ദേവരാ മാസ്റ്ററാണെങ്കിലും ദക്ഷിണാമൂർത്തി സ്വാമി ആണെങ്കിലും അർജുൻ മാസ്റ്ററാണെങ്കിലും ബാബുരാജ് മാസ്റ്ററാണെങ്കിലും മലയാളത്തിലെ കാര്യം ഞാൻ പറയായിരുന്നു.
ആ അതിപ്പോഴും മറക്കാതെ നിൽക്കുന്ന ആ ഈ പഴയ പാട്ടുകളെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ ഇപ്പം ചന്ദ്രകളഭം എന്നുള്ള പാട്ടൊക്കെ എത്രയോ പതിറ്റാണ്ട് മുമ്പത്തെ പാട്ടാണെങ്കിലും
ഈ ചന്ദ്രകളഭം പോലെ നമ്മുടെ ഇപ്പം ഞാൻ പറയില്ല, നമുക്കിപ്പം പ്രോഗ്രാമായിട്ട് പല സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും ഈ ചന്ദ്രകളഭം ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൽ തൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എനിക്കിനിയൊരു
ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി, ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
ആഹാ
ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? സ്വർണമരാളമുണ്ടോ? വസുന്ധരേ വസുന്ധരേ കൊതി തീരും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൽ തൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എനിക്കിനിയൊരു ജന്മം കൂടി.
ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഞാൻ പറയുന്നത് ഈ പാട്ടുകളൊക്കെ അന്നത്തെ ആ വയലാറിൻ്റെ ആ വരികളും ദേവരാ മാസ്റ്ററുടെ ആ സംഗീതവും ദാസാറിൻ്റെ, എനിക്കിവിടെ മാധുരിയമ്മയും എൻ്റെ ഫീമെയിൽ വെർഷൻ പാടിയിട്ടുണ്ട്.
പാടിയിരുന്നു പാടിയിരുന്നു.
ഇതൊക്കെ എന്താ പറയുക, എന്നും എക്കാലത്ത് ഒരു എവർ എവർഗ്രീൻ ഹിറ്റ്സാണ്.
അതെ, എന്ന് മാത്രമല്ല അതിൻ്റെ ഒരു പിന്നെ അതിൻ്റെ ഒരു ഭാവം, അതിൻ്റെ ഒരു അർത്ഥതലം, അതൊക്കെ ഇപ്പോഴും എത്രയോ പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ
ആ അതെ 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 അതെ. സാധാരണ ആൾക്കാർ വരെ ഈ പാട്ട് അത്രത്തോളം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു പാട്ട്.
ഇപ്പോഴും നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരു വർഷത്തിന് മുമ്പ് പി ടി തോമസ് മരിച്ചപ്പോൾ മരിച്ച് കഴിഞ്ഞിട്ട് ആളുകളെ കേൾപ്പിക്കേണ്ട ഒരു പാട്ട് ഇതായിരുന്നു എന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ അതെ ഇത് അതെ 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 അതെ.
അതുപോലെ തന്നെ മനസ്സിൽ വരുന്ന വേറൊരു പാട്ട് ഈ ഇന്നലെ നീ ഒരു സുന്ദര രാഗമായൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ആ ഹാ ഹാ പാട്ടുണ്ട് സാർ, അത് ഒന്ന് പാടണം സാറേ.
അതും ഇതുപോ ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു, മാമകക്കറാങ്കുലി ചുംബനലഹരിയിൽ പ്രേമസംഗീതമായി നീ തിരിച്ചു വന്നു.
ഇന്നലെ നീയൊരു സുന്ദര രാഗമായി പൊന്നോട കുഴലിൽ വന്നൊളിച്ചിരുന്നു.
നൊളിച്ചിരുന്നു
ആ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അല്ലേ?
മാ ആ അതെ.
ആ മാനത്തെ ആ
ഇന്നലെയൊരു നവവാസര സ്വപ്നമായി നീ എൻ മനോ നീ കുഞ്ചത്തിൽ വിരുന്നു വന്നു, ചൈത്ര സുഗന്ധത്തിൻ്റെ ആളവൃന്ദത്തിൻ കീഴിൽ അജ്ഞാത മനോഹരി മയങ്ങിടുമ്പോൾ. അല്ലെ, അതിൻ്റെയൊക്കെ ഒരു ഏ വല്ലാത്തൊരു അതെ ഒരു
അതെ അതെ വേറൊരു ഇതാണ് ഇതൊക്കെ എന്നും നിലനിൽക്കുന്ന സ്വാമിയുടെ ഒരു അപാരമായിട്ടുള്ള സ്വാമിയുടെ പാട്ടുകളെല്ലാം ഇങ്ങനെയാണ്. ഏത് പാട്ട് എടുത്താലും നമ്മളിപ്പം എന്താ പറയുക, ഇടനാഴിയിലൊരു കാലൊച്ചയിലെ ഒരു നല്ല ഗാനമാണ് വാതിൽ പഴുതിൽ.
അതെ അതെ.
വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോലെ അതിലോലമൻ ഇടനാഴിയിൽ നിൻ തളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
മാറി ത്രിസന്ധ്യ പോലെ ദിലോലമെൻ കാലൊച്ച കേട്ടു, മധുരമെൻ കാലൊച്ച കേട്ടു.
എൻ വി സാറിൻ്റെ രചനയും ആ വേണം.
അതെ, അതൊക്കെ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള നമുക്ക് കുറച്ചുകൂടെ പുറകോട്ട് തന്നെ നിന്നാൽ ഇപ്പം മറ്റേ നദിയിലെ പാട്ടുണ്ട്.
അതെ അതെ അതെ. ആ ദേവരാമ മാസ്റ്റർ വയലാറിൻ്റെ അതിന് ആയിരം പാസരങ്ങൾ.
ആ ആ ഈ നിലാവും ഈ കുളിർക്കാറ്റും ഈ പളുങ്കു കൽപ്പടവുകളും ഈ നിലാവും ഈ കുളിർക്ക ഈ പളുങ്കു കൽപ്പടവുകളും ഓടിയെത്തും ഓർമ്മകളും ഓമലാളിൻ ഗൽഗതവും ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി.
ആവും. ഈ കുളിർ കാറ്റും കൽപ്പടവുകളും ഓടിയെത്തും ഓർമ്മകളിൽ ഓമലാളിൻ ഗദ്ഗതവും ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. ഇത് നേരത്തെ പറഞ്ഞ പോലെയാണ് എന്ന് വളരെ ഏ, വളരെ എന്താ പറയുക, ആ അതെ അതെ.
ആ അതെ അതെ എന്നുവെച്ചാൽ ഏറ്റവും അടുത്ത് കേട്ടൊരു ഏഹ്, പാട്ട് പോലെ അതിൻ്റെ ഒരു അർത്ഥം, അതിൻ്റെ ഒരു ഭാവം, ആ, അതൊക്കെ ഏഹ്, വല്ലാത്തൊരു.
അതുപോലെ അതിനകത്തുള്ള കായാമ്പൂ കണ്ണിൽ വിടരും, കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം
അതെ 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 അതെ. കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും
കവിളിൽ അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും കായാമ്പൂ കണ്ണിൽ
യാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും.
കമലദളം കവിളിൽ.